Hello dears, welcome back to my YouTube channel. ഞാനിന്ന് കുറിയൊക്കെ തൊട്ടിട്ടാട്ടോ. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബർത്ത്ഡേ ആണെന്ന്. അങ്ങനെ ഞാൻ വൈകുന്നേരം ഒരു 7 മണിയായപ്പോഴാട്ടോ ഇവിടെ അമ്മയുടെ അടുത്ത് പറഞ്ഞത്, അമ്മ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് എന്നുള്ളത്. അപ്പോഴത്തേക്കും അമ്മയും അച്ഛനും കൂടി എന്തൊക്കെയാണ് അവർക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അമ്മ പോയിട്ട് കേക്ക് അനിയനെ വിളിച്ച് പറഞ്ഞു. അപ്പോഴത്തേക്കും വിശാഖ ഓൾറെഡി കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അതേ കേക്ക് കട്ടിങ്ങൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് എൻ്റെ അടുത്ത് വിശാഖ മുന്നേ എടുത്തു തന്നൊരു അക്കോബയുടെ ടോപ്പാണ്. ഞാൻ പ്രിൻസസ് കട്ടിൽ കുർത്തി അടിച്ചു, അതിൽ ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനത് വേറെ നമ്മുടെ ഷോപ്പിൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കാൻ പോകുന്നു. വിശാഖ കേക്ക് മേടിക്കാൻ പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ജസ്റ്റ് കേക്ക് കട്ടിങ് അത്രയും ഞാൻ വിചാരിച്ചുള്ളൂ. പിന്നെ ഈ ഡ്രസ്സ് ഓൾറെഡി ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തേ അതേ അമ്മ പെട്ടെന്ന് എൻ്റെ അനിയനെ വിളിച്ചിട്ട് എന്താ പറയുക ഡ്രസ്സൊക്കെ എടുപ്പിച്ചു. ഒക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാം. പറ്റുമോ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതേ എന്തായാലും നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ് അത് നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കാൻ പോവുകയാണ്. എനിക്കൊന്ന് മുടി കെട്ടണം, അത്ര മാത്രമേ പ്രതീക്ഷയുള്ളൂ. പിന്നെ കമ്മലും അങ്ങനത്തെ പരിപാടികളൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
എല്ലാവരും അപ്പ് കുറച്ച് വിട്ടായോണ്ട് കിട്ടണില്ല. സിനിമാറ്റിക് ആയതുകൊണ്ട് കുറച്ച് കിട്ടുന്നുണ്ട്.
കിട്ടാ
Happy birthday to you, happy birthday to you, happy birthday to you.
ആക്കാൻ പറ്റിയിരിക്കുകയാണ്.
നിങ്ങൾ രണ്ടാളും തമ്മിൽ തമ്മിൽ കൊടുക്കിയാൽ പിന്നെന്താ ബാക്കിയുള്ളവർക്ക്?
അതെ.
ചെറു ചെറു ചെറുത് മതിക്കാം.
ഫോട്ടോ.
ആ കഴിച്ചോ.
അപ്പൊ അപ്പൂന്
അവന് വായ കൊടുക്കേ.
വായ
ഓന് അപ്പുറത്ത് പോയി എങ്ങനെ വായ കൊടുക്കുന്ന?
അങ്ങോട്ട് കൊടുക്കുന്ന സ്ഥലം.
അപ്പൊ ഒരു വായ പോണം.
ആ ക്രീമാണ്, ക്രീം എടുക്കണ്ട, മറ്റേ എടുത്തോ.
ഏത്?
ക്രീമേ.
അതാ തട്ടി.
കുറച്ചാ ക്രീമുള്ള.
അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞതിന് ശേഷം ഒരു ഫാമിലി ഫോട്ടോ അത് മസ്റ്റാണല്ലോ. അപ്പം ഇത് ഞങ്ങളെല്ലാവരും ഉണ്ട്, പിന്നെ അപ്പു ഉണ്ടായിരുന്നു.
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ബർത്ത്ഡേ ആട്ടോ അത്. കാരണം വിശാഖ് ഞാൻ പറഞ്ഞില്ല ആലപ്പുഴയിൽ VSനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ പോകുന്നേക്ക് മുന്നേ ഓർമ്മ ഉണ്ടായിരുന്നു, ഞാൻ വരുന്ന ദിവസം 12 മണിക്ക് ശേഷം ആവുമല്ലോ മുത്തുമണി എന്ന് പറഞ്ഞിട്ടൊക്കെ പോയതാണ്. ഇന്ന് രാവിലെ പുലർച്ചെ 3 മണിയാവാറായിരിക്കുന്നു വിശാഖ എത്തിയപ്പോൾ.
ഞാൻ അതുവരെ ഉറങ്ങിയിട്ടില്ല. എനിക്ക് ഒന്നെങ്കിൽ എൻ്റെ കൂടെ ചെറിയ പിള്ളേർ ആരെങ്കിലോ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ വിശാഖ ആരെങ്കിലുമൊക്കെ എനിക്ക് നിർബന്ധമാണ് ഉറങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അപ്പൊ ഞാൻ വിശാഖ വന്ന പാടത്തിന് ഉറങ്ങിയിട്ട് 3 മണി വരെ ഉറക്കം ഒഴിച്ചിരുന്നിട്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഉറക്കമൊഴിക്കാൻ തന്നെ മനഃപൂർവ്വം ഉറക്കമൊഴിക്കണമല്ലോ കേട്ടോ, എനിക്ക് ഉറക്കം വരാത്താണ് പ്രശ്നം. അപ്പൊ ഞാൻ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചിട്ടോ വിഷ് ചെയ്യും വിഷ് ചെയ്യും, പക്ഷെ വിഷ് ചെയ്തില്ല. കാരണം നല്ല ക്ഷീണിച്ചിട്ടാ വരുന്നത്. കാരണം തലേന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല, ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ വന്നു എൻ്റെ, അതായത് നോർമൽ വന്നു കയറി കട്ടുമ്പോ കിടക്കലാണല്ലോ പതിവ്. പക്ഷെ അങ്ങനെയല്ല, ഇനി എനിക്കൊരു ബുദ്ധിമുട്ടാവണ്ട, കുറേ ജനങ്ങളുള്ള സ്ഥലത്ത് പോയതല്ലേ, ഒരു ഇൻഫെക്ഷൻ ഒന്നും ഇനി ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ട് പാവം പുള്ളി തലോണെടുത്തു. ഇവിടെ നിലത്ത് ഒരു വിരിപ്പും വിരിച്ച് അലമാരയിൽ ഒരു മുണ്ടെടുത്ത് അത് പുതച്ചിട്ടാ കിടന്നത്. ഇനി പുതപ്പും കൂടി എടുക്കണ്ട, കാരണം പുതപ്പെടുത്തിട്ട് ഇനി അത് ഞാൻ യൂസ് ചെയ്താൽ എനിക്ക് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ മോർണിംഗ് വിശാഖ എണീറ്റില്ല. ഞാൻ തന്നെ 3 മണിക്ക് കിടന്നിട്ട് ഒരു 10:30 ആവാറായിരിക്കുന്നു സത്യം പറഞ്ഞാൽ ഞാനൊന്ന് എണീറ്റ് ഒന്ന് സെറ്റായപ്പോഴത്തേക്കും. അങ്ങനെ വിശാഖ എണീക്കുന്നത് ഒരു 11:30 ആ സമയത്താണ്. അങ്ങനെ എന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്തു പോയി. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് ഊണ് കഴിക്കാൻ അല്ല, വിശാഖ പുറത്തു പോയതിനു ശേഷം ഊണ് കഴിച്ചിട്ടാണ് വന്നത്. അതായത് വീടിനെ വിളിച്ചു, എന്താ വീട്ടിലുള്ളത്? അപ്പൊ പറഞ്ഞു ഇങ്ങനെ വെത്തല് കറിയുണ്ട്, വെത്തല് വറുത്തതുണ്ട്, ഉപ്പേരി ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കതൊന്നും വേണ്ട, ഞാൻ പുറത്ത് ബിരിയാണി കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പുറത്ത് ബിരിയാണി കഴിച്ചിട്ടാണ് വന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വരണം, നേരത്തെ വരണം, കാരണം എനിക്ക് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനത് ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആലപ്പുഴ പോകുന്നേക്കാൾ മുന്നേ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ഡേ വേറെ ഒന്നും ഏൽക്കരുത്, കാരണം ഇപ്പൊ എനിക്ക് മറ്റേത് ഒറ്റയ്ക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് പറ്റുന്നില്ല. കുറെ നേരം നടക്കാനും ഇരിക്കാനും ഒക്കെ ഒരാളുടെ സഹായം വേണ്ട ഒരു ഫീലിംഗ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പിന്നെ ഒറ്റയ്ക്ക് പേടിയാണ്, ഇനി എന്തെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്തിട്ട് എവിടെയെങ്കിലും മറിഞ്ഞു വീണിട്ട് ചെയ്താൽ പണ്ടത്തെ മാതിരിയല്ലല്ലോ, ഒരാളല്ലല്ലോ രണ്ടുപേരുണ്ടല്ലോ. അപ്പൊ ഞാൻ വിശാഖിനോട് ഓൾറെഡി പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വിശാഖിന് ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ച് വന്നപ്പോഴത്തേക്കും പിന്നെ മഴയായി. അപ്പൊ ഞാൻ അതിന് തിരക്കൂടി. ഞാൻ എത്ര നേരം പറഞ്ഞു, എത്ര പോന്നേക്കാൻ മുന്നേ പറഞ്ഞു വെച്ച കാര്യമാണ്, വെയിലൊക്കെ പോയി അങ്ങനെ ഇങ്ങനെ ലൈറ്റൊക്കെ പോയി എന്ന് പറഞ്ഞ് ഞാൻ തിരക്കുണ്ടാക്കിയെങ്കിലും ആ തിരക്കുണ്ടാക്കി അവസാനിക്കാറായപ്പോഴത്തേക്കും നല്ല വെയിൽ വന്നു. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, പുറത്ത് പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തത് മുറ്റത്തും നമ്മുടെ വീടിന്റെ പരിസരത്തും. അപ്പൊ അങ്ങനെ ഇവിടെ വിശാലിന്റെ വീടിന്റെ തൊട്ടടുത്ത്, അതായത് അമ്പലക്കുളം ഉണ്ട്, ഒരു 2 അടി നടക്കാനേ ഉള്ളൂ. അപ്പൊ പോകുമ്പോ വളരെ ശ്രദ്ധിച്ചിട്ട് പോകണം കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ഞാനും വിശാഖും കൂടിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ അമ്പലക്കുളത്തിന്റെ അവിടെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് ഞാനും വിശാഖും കൂടി പോയി. പോണ വഴിക്ക് എന്തോ ഒരു കാര്യം പറഞ്ഞു. ഞാനും അപ്പോഴൊന്നും പിന്നെ എനിക്ക് എന്റെ മൈൻഡിൽ ബർത്ത്ഡേയുടെ ഓർമ്മയേ ഇല്ല. കാരണം പുലർച്ചെ 3 മണിക്ക് എപ്പോഴും ഓർമ്മ വന്നത്, പിന്നെ അതിന്റെ ഒരു കാര്യം ഓർമ്മയില്ല. പിന്നെ അതിന്റെ ഇടയ്ക്ക് അപ്പു രാവിലെ വിളിച്ചിട്ട്, എന്റെ അനിയൻ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു ചെലവ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ ഓർമ്മ വന്നു. അപ്പൊ ഞാൻ അവന് ഈ വീഡിയോ എടുക്കുന്നേക്കാൾ മുന്നേ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു ബിരിയാണി മേടിക്കാനുള്ള പൈസ. പിന്നെ അതിനിടയ്ക്ക് പ്രിൻഷി അതുല്യം വിളിച്ചു. അങ്ങനെ വളരെ എന്താ പറയുക മിനിമലായിട്ടുള്ള ഒരു ബർത്ത്ഡേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ thanks ഇനി മുതുക്കി കിളവിയായിട്ട് ഇനി എന്ത് ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. പക്ഷെ എന്നാലും ഞാൻ ഹാപ്പി ആട്ടോ, അത് വേറെ കാര്യം. കാരണം അപ്പു വിളിച്ചു. പിന്നെ വിശാഖ് 2 ദിവസം മുന്നേ എന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ പിന്നെ പാവം ആ ഇന്നലത്തെ ക്ഷീണത്തിൽ മറന്നു പോയതാന്ന് എനിക്കറിയാം. അങ്ങനെ ഞാനും വിശാഖും കൂടി ഇങ്ങനെ അമ്പലക്കുളത്തിലേക്ക് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് എന്തിന്റെ ഒരു ആവശ്യത്തിന് ആരുടെ കോൾ വന്നപ്പോഴെന്നോട് ഡേറ്റ് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു ഇന്ന് 23 അല്ലേ ചോദിച്ചു. അപ്പൊ വിശാഖിന്റെ മനസ്സിൽ 23 ഇന്ന്, അതുകൊണ്ടാണത് ഓർമ്മയില്ലാത്തത് തോന്നുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു ഇന്ന് 24 പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇന്ന് 24? അപ്പക്ക് മനസ്സിലായി പാവം മറന്നു പോയത്. എടി സോറി, എനിക്ക് കുറ്റബോധം വരണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനു കുറ്റബോധം, അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം എന്റെ എല്ലാ ബർത്ത്ഡേനേക്കാൾ കൂടുതൽ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് വിശാഖിന്റെ കൂടെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ എന്താ പറയാ, ഞങ്ങൾ രണ്ടുപേരും കാത്തിരിക്കുന്ന ഒരാൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ബർത്ത്ഡേ ആണ്. അതിങ്ങനെ വിഷ് ചെയ്യണം അങ്ങനത്തെ പ്രശ്നം അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല എനിക്ക്. അങ്ങനെ അവനോട് പറഞ്ഞു, മുത്തുമണിയെ എടി ഞാൻ VSന്റെ ആ ഒരു സങ്കടത്തില് ഞാൻ മറന്നുപോയതാണ്. കുഴപ്പമില്ല, ആശ്വസിപ്പിച്ചു വിട്ടു. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞു. അത് കേക്കിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് ജൂലൈ 24 എൻ്റെ ജ്വല്ലറി ബ്രാൻഡിന്റെ ലോഞ്ചിങ് എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാനത് പറഞ്ഞു, എനിക്ക് നമ്മുടെ ബ്രാൻഡിന്റെ പേര് എഴുതിയിട്ടുള്ള ഒരു കേക്ക് വേണമെന്നാണ് പറഞ്ഞു. ആ ഒന്നും വേണ്ട, ബ്രാൻഡിന്റെ പേര് എഴുതിയിട്ടുള്ള കേക്ക് വേണ്ട, നമ്മൾ ലോഞ്ച് ചെയ്യാൻ എങ്ങനെ വിചാരിച്ചു അങ്ങനെ തന്നെ ചെയ്താൽ മതി, പക്ഷെ കേക്ക് നമുക്ക് മേടിക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നന്നായിക്കോട്ടെ, അതൊക്കെ താങ്കൾ ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് വന്നു. അതിന്റെ ഇടയ്ക്ക് കേക്കൊക്കെ ഓർഡർ ചെയ്ത് തോന്നുന്നു. അങ്ങനെ എൻ്റെ അനിയനെ വിളിച്ചിട്ട് കേക്കൊക്കെ സെറ്റാക്കി. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് വിശാഖ നേരത്തെ വരാം, ഞാൻ 8 മണിക്ക് പോസ്റ്റ് ചെയ്യണം എന്നാ വിചാരിച്ച. ആ സമയമാകുമ്പോഴത്തേക്ക് എനിക്ക് വിശാഖ ഹെൽപ്പ് വേണ്ട ഒരു കാര്യം കൂടി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതായത് നമ്മുടെ ബ്രാൻഡിന്റെ ലോഞ്ചിങ് കേട്ടോ, അതിന് ഞാൻ വിശാഖിനോട് പറഞ്ഞു ഒരു 7:30 ആകുമ്പോഴത്തേക്ക് എത്തണം, എനിക്ക് ഒരു കുഞ്ഞു കാര്യം ചെയ്യാനുണ്ട്, അപ്പൊ അതിനെ ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ വിശാഖ് ആ സമയമാകുമ്പോഴത്തേക്കും വന്നു. അതങ്ങനെ അപ്പോൾ ഞാൻ വിശാഖ് ഇതിന്റെ ഇടയ്ക്ക് ഇന്ന് VS അച്യുതാനന്ദന്റെ അനുസ്മരണ യോഗം ഉണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പൊ അതിനു വേണ്ടി വിശാഖ് പോയിട്ടുണ്ടായിരുന്നു. ആ പോയ സമയത്ത് നേന്ത്രപ്പഴല്ലേ, ഒരു കണക്ഷൻ ഇല്ലാത്ത സ്റ്റോറിയാണ് ഞാൻ ഈ പറഞ്ഞിരുന്നത്. ഭയങ്കര എന്താ പറയുക, അവിചാരിതമായിട്ട് സംഭവിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ. ഇവിടെ നേന്ത്രപ്പഴം ഇനി അച്ഛൻ നേന്ത്രപ്പഴം കൊണ്ടുവന്നു. അതിന്റെ കൂട്ടത്തിൽ ഞാനും വിശാഖ് പുറത്ത് പോയപ്പോൾ നേന്ത്രപ്പഴം മേടിക്കുകയും ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ 4 കിലോ നേന്ത്രപ്പഴം വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ നേന്ത്രപ്പഴം കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടുവരുമല്ലോ, ചീത്തയായി പോകുമല്ലോ. അപ്പൊ ഞാനിങ്ങനെ എന്താ പറയാ, അടുക്കളയിൽ കയറിയ സമയത്ത് അമ്മ എന്തോ എള്ളുണ്ട ഉണ്ടാക്കുകയാണ്. അപ്പൊ എള്ളുണ്ട ഉണ്ടാക്കണ സമയത്ത് ഇത് ഞാൻ പറഞ്ഞു അമ്മ അതിലെന്തോ ഈച്ച അറക്കുന്നുണ്ട്, അതായത് ആ പഴം വെച്ചിരിക്കുന്ന പാത്രം ഈച്ച അറക്കുന്നുണ്ട്. അപ്പൊ ഞാനത് എടുത്തപ്പോ അതിൽ രണ്ടെണ്ണം നല്ല പഴുത്തതാ. അപ്പൊ ഞാനത് പീൽ ചെയ്തിട്ട് ഞാനതിലിങ്ങനെ അമ്മ എന്തെല്ലാം അപ്പുറത്ത് എള്ളുണ്ട ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാനതിങ്ങനെ ഉടച്ചിട്ട് അതിൽ കുറച്ച് അരിപ്പൊടിയൊക്കെ ഇട്ട് ശർക്കരയൊക്കെ ഇട്ട് അപ്പം പോലെ ആക്കി, നമ്മളിങ്ങനെ ജസ്റ്റ് അപ്പം പോലെ എടുക്കില്ലേ ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ എണ്ണയിലിട്ട് പൊരിക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കിയെടുത്തേ. അപ്പൊ ഞാനത് ഉണ്ടാക്കിയ സമയത്ത് ഇന്ന് കർക്കിടകവാണ്, അമ്മ എള്ളുണ്ട ഉണ്ടാക്കുന്നത്. ഇവിടെ മച്ച വിശാന തറവാട്ടിൽ മച്ചുണ്ട്, മച്ചിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് അമ്മ എള്ളുണ്ട ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ഉണ്ടാക്കിയ സമയത്ത് അത് രണ്ടെണ്ണം അവിടെ എടുത്തു വെച്ചു.
മച്ചിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അമ്മയ്ക്കും അമ്മമ്മയ്ക്കും, അമ്മ അമ്മമ്മയ്ക്കും ഇരുന്ന് സീരിയൽ കാണാം. അപ്പൊ ഞാൻ പറഞ്ഞത് കൊണ്ടുകൊടുത്ത്, ഇനി അത് കൊണ്ടുകൊടുത്ത സമയത്ത് ഞാൻ വെറുതെ വളരെ എന്താ പറയാ കാഷ്വൽ ആയിട്ട് പറഞ്ഞു, ഇനി പിറന്നാളായിട്ട് ഒന്നും ചെലവ് തന്നില്ല എന്ന് പറയുന്നത്. കാരണം അതിന്റെ ഇടയ്ക്ക് അപ്പൊ വീണ്ടും മെസ്സേജ് അയച്ചു, ചെലവ് തരാൻ മറിക്കരുതേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അമ്മോടും പറഞ്ഞു, അച്ഛനോട് ഇരിക്കുന്നുണ്ട്, ഇനി എന്താ പറയാ ചെലവ് ചോദിക്കരുത്, എന്താ പറയാ ഇനി ചെലവ് തന്നില്ല എന്ന് പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെലവ്, പിറന്നാളുടെ ചെലവ് തന്നില്ല എന്ന് പറഞ്ഞു. ആരുടെ പിറന്നാള്? അപ്പം ഞാൻ പറയും, അതായത് വിശാഖോ ഞാനോ വീട്ടിൽ പറയുന്നുള്ള പ്രതീക്ഷയിലാവുക, പാവം നിങ്ങൾ ഇരുന്നിട്ടുണ്ടാവുക. അപ്പൊ ആരുടെ പിറന്നാള്? അപ്പൊ അച്ഛനും അമ്മയ്ക്കൊക്കെ ആകെ എന്തോ പോലെ, അയ്യോ അറിഞ്ഞില്ലല്ലോ, അങ്ങനത്തെ ഒരു ഇതില്ലേ. അതായത് ഇവിടെ ആരുടെയെങ്കിലും എന്തെങ്കിലും പരിപാടി, അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി, അച്ഛൻ്റെ പിറന്നാൾ, അമ്മയുടെ പിറന്നാൾ, ഉണ്ണിമോന്റെ പിറന്നാൾ, വിഷ്ണുവിന്റെ പിറന്നാൾ, ഇതൊക്കെ ഓടി നടന്ന് പ്ലാൻ ചെയ്യുന്ന ആള് ഞാനാണ്. അപ്പൊ പിന്നെ അവർക്ക് ആകെ സങ്കടം ഉണ്ടാവും, അയ്യോ അറിഞ്ഞില്ലല്ലോ. അപ്പൊ അച്ഛൻ പറഞ്ഞു, അയ്യോ എന്ത് കുട്ടിയെ പറയാഞ്ഞ്, ഒരു വഴിപാടെങ്കിലും കഴിക്കാമല്ലോ അമ്പലത്തിൽ എന്നൊക്കെ പറഞ്ഞ അച്ഛൻ പോകാൻ ഭയങ്കര സാഡായി. അങ്ങനെ എന്താ പറയാ, അപ്പത്തേക്ക് പിന്നെ ഞാൻ അടുക്കളയിൽ ഞാൻ ചെയ്യണ ആ പണി ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ട് ഞങ്ങൾ പോന്നു. അതിൻ്റെ ഇടയ്ക്ക് അമ്മ എൻ്റെ അപ്പനെ വിളിച്ചു. അപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ഉണ്ണി ആദ്യം വൈശാനെ താഴെ വൈശാനെ വിളിച്ചിട്ട് പറഞ്ഞു ഈ കേക്കും ഡ്രസ്സും എന്തായാലും കൊണ്ടുവരണം എന്ന് പറഞ്ഞു തോന്നുന്നു. അപ്പത്തേക്കും അപ്പുനെ വിളിച്ചിട്ട് അമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേക്ക് എവിടെ കിട്ടുക എന്നുള്ളത്. അപ്പൊ അപ്പു പറഞ്ഞു വേണ്ട, വിശാഖേട്ടൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ അപ്പുനോട് തന്നെ ചോദിച്ചു, എന്നാ ഈ ഡ്രസ്സ് എടുക്കുമോ ചോദിച്ചപ്പോ അപ്പു ഡ്രസ്സ് എടുത്തു തോന്നുന്നു. അങ്ങനെ അമ്മ അച്ഛനും അമ്മയും കൂടിയിട്ട് കണ്ടോ എനിക്ക് ഡ്രസ്സൊക്കെ മേടിച്ചു, നല്ല ഭംഗിയില്ലേ. അപ്പു ഇങ്ങനെയൊക്കെ സെലക്ട് ചെയ്യുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. നല്ല അടിപൊളി, എന്തൊരു രസം അറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ റാണി പിങ്ക് ഷെയ്ഡ്. പിന്നെ വിശാഖിന്റെ ഗിഫ്റ്റ് എനിക്ക് ഓൾറെഡി മുന്നേ തന്നിട്ടുണ്ടായിരുന്നു. ഇത് വിശാഖ് മേടിച്ചെന്ന അക്കോബയുടെ മെറ്റീരിയൽ കേട്ടോ. അപ്പൊ അതിനകത്ത് ഞാൻ കുഞ്ഞൊരു കണ്ടോ ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്ത് ഞാനത് പിന്നീട് കാണിച്ചു തരാം കേട്ടോ. അതായത് രണ്ടിന്റെയും വീഡിയോ വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. എനിക്കിതിൽ പൊക്കി പിടിച്ച് കാണിക്കാനുള്ളൊരു ആവതില്ല, ഭയങ്കരമായിട്ട് ഊര കാണിക്കുന്നുണ്ട്. അപ്പം അത് രണ്ടുമാണ് ഗിഫ്റ്റായിട്ട്. അതിനിടയ്ക്ക് ഉണ്ണിമ വിളിച്ചിട്ട് വേറെ ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു വേണ്ട. ഒന്നാമത്തെ കാര്യം ഞാനിപ്പോൾ ഡ്രസ്സ് എടുക്കാറില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാൽ എനിക്കത് ഫിറ്റ് ആവില്ല. ഇപ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഫീഡിങ് സിബ് വേണം, പിന്നെ അത് ഏത് കാലത്ത് ഇടാൻ പറ്റുമെന്ന് എനിക്കല്ല. അതുകൊണ്ട് ഞാൻ ആരും ചോദിക്കാനുള്ള ഡ്രസ്സ് വേണ്ടെന്നേ പറയാറുള്ളൂ. അങ്ങനെ സംഭവപരമായിട്ടുള്ള ബർത്ത്ഡേ അങ്ങോട്ട് നടന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നാലും ഭയങ്കര ഹാപ്പിയാണ്. കാരണം അമ്മമ്മ ഉണ്ടായിരുന്നു, മുത്തശ്ശനുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ട്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മൈൻഡ് സെറ്റ് ആട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവർ അച്ഛനും അമ്മയും അമ്മമ്മയും ഇരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെയാണ് പറഞ്ഞത്, ഇനി പിറന്നാളുടെ ചെലവ് കിട്ടില്ല എന്ന് പറയണ്ട കേട്ടോ. അത് ആ ഒരു ടോക്കിനകത്ത് അങ്ങനെ വന്നു പോയതാണ്. അതായത് എനിക്ക് അങ്ങനെ സെലിബ്രേഷൻ ചെയ്യണമെന്നോ പുതിയ ഡ്രസ്സ് ഇടണമെന്നോ അങ്ങനെയൊന്നുമില്ല. വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ഡേ ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ അമ്മ രാവിലെ വിളിച്ചിട്ടുണ്ട്, അച്ഛനതിന് ഓർമ്മയുണ്ടാവില്ല. ഞാൻ അതായത് ഇത് ശീലമാണ് എനിക്ക്, അതായത് ഇതിങ്ങനെയാണ് നമ്മൾ ശീലിച്ചു പോന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അതൊരു പ്രശ്നമായിട്ടേ ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പി. അച്ഛനും അമ്മയ്ക്കും കേക്ക് കൊടുത്തയച്ചു. അപ്പു വന്നിട്ടുണ്ടായിരുന്നു, അപ്പും കേക്ക് കട്ടിങ്ങിൽ, അപ്പുനെ കണ്ടല്ലോ, അപ്പൊ അപ്പും കേക്ക് കട്ടിങ്ങിലുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ബർത്ത്ഡേ ആണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ബർത്ത്ഡേ വ്ളോഗ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എപ്പോഴാ എടുത്ത് തുടങ്ങിയത്, കുറച്ച് മുന്നേ. പിന്നെ ഞാൻ അമ്മ എടുത്തു തന്ന ചുരിദാർ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ള ഏതെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നില്ല, ഞാൻ എടുത്ത പോലെ ഓർമ്മയില്ല. ഞാൻ 2 ഡ്രസ്സ് ഇട്ട് നോക്കി, ഒന്നിട്ടിട്ട് കട്ട് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം മാറ്റി. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബർത്ത്ഡേ ആയിരുന്നു എന്തായാലും. അതായത് ഞങ്ങൾ രണ്ടുപേരും, അതായത് കപ്പിൾസ് ആയിട്ട്, അതായത് ഞങ്ങൾ രണ്ടുപേരും കപ്പിൾസ് ആണല്ലോ ഇപ്പോഴും. വിശാഖ് ഞാനും ഈ പറഞ്ഞ പോലെ അച്ഛനും അമ്മയും ആയിട്ടില്ല, ആവാൻ പോകുന്നേ ഉള്ളൂ. നമ്മള് മെന്റലി പ്രിപ്പയർഡ് ആയിട്ട്, അത് വേറെ കാര്യം. അച്ഛനും അമ്മയും ആയി, പക്ഷെ എന്നാലും ഫിസിക്കലി നമ്മൾ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ ഞങ്ങൾ രണ്ടാളുകളല്ലേ, ഇനി മൂന്നാളുകളാവാൻ പോകുന്നു. അപ്പോ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടുള്ള വിശാഖിന്റെ ബർത്ത്ഡേ. പാവം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു ജനുവരി 17-ാം തീയതി. അങ്ങനെയാണെങ്കിലും ഞാൻ ഹോസ്പിറ്റലിലേക്ക് കുഞ്ഞൊരു കേക്കൊക്കെ വരുത്തിച്ച് ഞങ്ങൾ കട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെയും എന്താ പറയാ single birthday, sorry mingle single birthday ഇതേ ഇവിടെ അവസാനിച്ചു. ഇനി നെക്സ്റ്റ് ബർത്ത്ഡേക്ക് ഞങ്ങളുടെ കൂടെ ഒരാളും കൂടി ഉണ്ടാവും. അപ്പൊ എന്തായാലും നല്ല അടിപൊളി ഒരു ഡേ ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ നല്ല സന്തോഷമായിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. അപ്പൊ ഇതേ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ മതിയായിരിക്കും. ടാറ്റാ.